ഹാസ്യാത്മകമായ നിരവധി ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം കലാഭവൻ ഷാജോൺ ആൻഡ് കലാഭവൻ പ്രചോദ്.
ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരന്നിട്ടുണ്ട്. അവർക്കിടയിൽ ചെറിയ ഒരു ഏഹ്, കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു നല്ല കൈയോട് വെടിക്കെട്ട് പൊട്ടുന്ന പോലെ നല്ല കൈയോട് നമുക്കറിയാം. പൊട്ടട്ടെ. Thank you. Keralam എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ്. ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ, എന്തിനേറെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്. അപ്പൊ ഈ ഫ്രീയെ കുറിച്ച് ഒറ്റ വാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും, വരിക്കച്ചക്കതെ വിലക്കി വിറ്റാൽ വരിക്ക പ്ലാവൊന്ന് ഫ്രീയടാ, വരിക്ക പ്ലാവൊന്ന് ഫ്രീയടാ, മൂവാണ്ടൻ മാങ്ങാതെ വിലക്കി വാങ്ങിയാൽ നാലാണ്ടൻ മാവൊന്ന് ഫ്രീയടാ, നാലാണ്ടൻ മാവൊന്ന് ഫ്രീയടാ, മുപ്പതിനായിരം വില മതിക്കുന്ന എൽ സി ഡി ചെന്നൊന്ന് വാങ്ങുമ്പോൾ,
എൽ സി ഡി ചെന്നെന്ന് വാങ്ങുമ്പോൾ
മുപ്പതിനായിരം മൊത്തം മുടക്കുമ്പോൾ മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ,
മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ.
ആ ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് ഓണത്തിന് ഓഫർ കേൾക്കണോ,
ഓണത്തിന് ഓഫർ കേൾക്കണോ,
ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് സോഡ മേക്കർ ഫ്രീയടാ,
സോഡാ മേക്കർ ഫ്രീയടാ.
വീട്ടിലിരിക്കുന്ന പഴയ അച്ഛനെ ചേഞ്ച് ചെയ്യണ കാലമാ,
ചേഞ്ച് ചെയ്യണ കാലമാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റെന്നാൽ പള്ളിയിൽ അച്ഛനെ ഫ്രീയടാ,
പള്ളിയിലച്ഛനെ ഫ്രീയടാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റാൽ നമുക്ക് പള്ളിയിലച്ഛൻ ഫ്രീ കിട്ടുന്ന ഒരു കാലഘട്ടം. എന്തിനേറെ പറയാ, ഇപ്പൊ റിയാലിറ്റി ഷോയുടെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഭക്തി സീരിയലിലെ ബഹളമാണ്. ഏഷ്യാനെറ്റിൽ എട്ട് മണിക്ക് അയ്യപ്പനാണെങ്കിൽ സൂര്യ ചാനലിൽ തോമസ് ലീഗയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സീരിയലിനെ കുറിച്ച് ഞങ്ങൾ പാടുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പാടാം. കാത്തു സൂക്ഷിച്ചൊരു ദൈവത്തിൻ രൂപങ്ങൾ സീരിയലുകാരിന്ന് പൊക്കി, ഇവിടെ സീരിയലുകാരിന്ന് പൊക്കി. കൃഷ്ണനും ക്രിസ്തുവും തമ്മിലടിച്ചെന്ന ചാനലുകാർക്കിന്ന് ലാഭം, ഇവിടെ ചാനലുകാർക്കിന്ന് ലാഭം. അപ്പറ ചാനലിൽ അയ്യപ്പനാണെങ്കിൽ ഇപ്പറ ചാനലിൽ ഈശോ, അയ്യോ ഇപ്പറ ചാനലിൽ ഈശോ. തോമസ് ശ്ലീഹയും ശ്രീകൃഷ്ണ ലീലയും മത്സരിക്കുന്നൊരു കാലം, ഇവിടെ മത്സരിക്കുന്നൊരു കാലം. അപ്പൊ തോമസ് ലീഗ ശ്രീകൃഷ്ണ എല്ലാം മത്സരിച്ച് വരികയാണ്. അപ്പൊ കാലം പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടിൽ ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ അല്ലേ?
അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാലോ അല്ലേ?
കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാനിവിടെ ആലേഖിപ്പിക്കുകയാണ്. വാറ്റുവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ നൂറു നൂറു പേരിലായി പിറക്കവേ, ആർത്തി മൂത്ത് അന്തിയായാൽ ക്യൂവിലുന്തി നിൽക്കണ്, ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ. സിയാർ ലലലലാ ഓ പിയാ ലലലലാ.
വാങ്ങുവാൻ നമുക്കു മുമ്പിലേറെയുണ്ട് ബ്രാൻഡുകൾ. റമ്മോ വിസ്കി വോഡ്ക ബ്രാൻഡി മാറി മാറി അടിക്കണം. നീറി നീറി നിൽക്കണമെങ്കിൽ വിസ്കി തന്നെ ആശ്രയം. തെറി പറഞ്ഞു മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാർ ലലലലാലാ ഓപ്പിയാർ. നാളെ ഒന്നാം തീയതിയാണ്, ഇന്നു തന്നെ വാങ്ങണം. പാറടച്ചാലപ്പോൾ തന്നെ മിലിറ്ററിക്കാരെ തപ്പണം. മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യമെന്ന മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യ മധ്യ കേരളത്തിൽ റേഷനായി നൽകണം.
Thank you.
നമുക്കെല്ലാവർക്കും അറിയാം, സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ. ഇദ്ദേഹത്തിൻ്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത്. അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നതല്ലേ?
അതെ,
അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മാന്യ പ്രേക്ഷകർക്ക് ശരാശരികമാ പതിനസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. സന്തോഷമായില്ലോ അല്ലേ? എന്താ ഷാജാണ് നോക്കണേ?
മുട്ട ഇടുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു.
ആ അത് ശരി.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ സത്യമാണോ നമുക്ക് നോക്കാം.
ഹലോ, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ റോഡുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും പറയുന്നു. എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എനിക്കൊരു എപ്പിസോഡ് കിട്ടിയാൽ മതി. Good bye. Bye.
ഇങ്ങനെ ഒരു സാമ്യമുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം. സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു. രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ. ഇവർ തിരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ചിത്രത്തിലെ വ്യത്യസ്തനാം എന്ന ഗാനമാണ്.
അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത്, ഇവരുടേതായ ലിറിക്സിലാണ് ഇവർ പാടുന്നത്.
Idea political star singer.
വ്യത്യസ്തനാമീ പാവമാം ലീഡറേ, സത്യത്തിലാരും സത്യം തിരിച്ചറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു ലീഡറെ തിരിച്ചറിഞ്ഞ ഒരേ ഒരു ഞാൻ മാത്രമാണ് സത്യം.
വ്യത്യസ്തനാമീ പാപമാ ലീഡറേ, സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
റൈറ്റ്.
വലതു പാർട്ടിക്ക് തലവന ലീഡർ,
പാര പണിയുവാൻ മിടുക്കനാ ലീഡർ, വെറുമൊരു ലീഡറല്ല, ഇയാളൊരു ലീഡർ.
ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോഴൻ നമ്മുടെ ലീഡർ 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 ലീഡർ.
വ്യത്യസ്തനാം ഈ പാവമാ ലീഡറെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ഉമ്മൻചാണ്ടിക്ക് വല്ലതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം, പിന്നെ പറയാൻ പറ്റില്ല.
പുളകം പതയ്ക്കുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാശ.
വൺസ് മോർ.
പുളകം പരത്തുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാശ.
മക്കളെ രണ്ടിനെ രക്ഷിക്കാൻ നോക്കി പല കളി കളിച്ചു പുറത്തായി ലീഡർ.
എന്റെ മിടുക്ക. സോണിയാഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ, ഇന്ദിരാഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ.
സത്യം. ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ, ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിയുടെ ഫാദർ.
ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാജിയ വീരൻ, ജനതോടൻ നമ്മുടെ leader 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 ഒരു ലീഡർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാജിയ വീരൻ, ജനതോടൻ നമ്മുടെ ലീഡർ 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 ലീഡർ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിറഞ്ഞ കൈയടി ഞങ്ങൾക്ക് തരിക. Thank you.
Thank you, thank you, thank you very much.
രസകരമായ മറ്റൊരു കോമഡി സ്കിറ്റിലേക്ക് നിങ്ങളെ ശ്രുതിയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ സ്കിറ്റിന് ഈ വേദിയിൽ എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരാണ്. തന്റെ നാവിൻ തുമ്പിൽ നിന്ന് മുതിർന്നു വീഴുന്ന അക്ഷരക്കൂട്ടുകൾ കൊണ്ട് ഹാസ്യത്തിന്റെ അത്ഭുത ലോകം സൃഷ്ടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടി വി സിനിമാ താരം സാജൻ പള്ളുരുത്തിയും ഒപ്പം ഏഷ്യാനെറ്റിലെ സിനിമാല, ബ്ലഫ് മാസ്റ്റേഴ്സ് തുടങ്ങിയ പ്രോഗ്രാമുകളിലൂടെ നമുക്ക് പരിചിതനായി ഈ അടുത്ത് റിലീസ് ചെയ്ത കപ്പൽ മുതലാളി എന്ന മലയാള ചിത്രത്തിൽ നായകസ്ഥാനം അവതരിപ്പിച്ച രമേശ് പിഷാരടി, ഒപ്പം തന്നെ ബ്ലഫ് മാസ്റ്റേഴ്സ്, സിനിമാല, ഈ അടുത്ത് റിലീസ് ചെയ്യാനിരിക്കുന്ന നിരവധി ചിത്രങ്ങളിൽ നല്ല നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ധർമ്മജൻ ബോൾഗാട്ടി, ഇവർ മൂന്ന് പേർ ചേർന്നൊരുക്കുന്ന ഹാസ്യാത്മകമായ ഒരു സ്കിറ്റിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങളുടെ സ്വന്തം ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ സൗദാമിനി തോൽക്കാറില്ല.
കുഴപ്പമില്ല, ശനി ഞായറുണ്ടല്ലോ, അന്ന് തോപ്പിക്കാം.
സ്ത്രീ മനസ്സിനെ കുത്തി നോവിക്കാൻ, കുടുംബം കലക്കാൻ കെ കെ രാജാവണിയിച്ചൊരുക്കുന്ന നാടകീയ പരമ്പര അനസൂയ ഒരു പതിവ്രത ഇപ്പോൾ മുതൽ കണ്ടു തുടങ്ങുക. അനസൂയ ഒരു പതിവ്രത.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂതു പോകാമോ?
ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ? കുറിമാനം നൽകി പോരാമോ?
അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ?
ഉണ്ടേ ഉണ്ടേ.
ഉണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഗേറ്റിനടുത്ത് നിൽക്കുന്നേ? പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? ഈശ്വര, ഭൂമിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ എന്തിനാ ഈ രാത്രി ചന്ദ്രൻ ഉദിച്ചത്? ഭഗവാനെ, എന്റെ ധർമ്മസങ്കടം എന്ന് അവസാനിക്കും? ഒരു വശത്ത് ശാസ്ത്രീയ സംഗീതജ്ഞനായ അച്ഛൻ, മറുവശത്ത് പോപ്പ് ഗായകനായ കാമുകൻ. ഇവരുടെ ഇടയിൽ ലളിതഗാനം പോലെ ഞാനും.
അസൂയേ അല്ല, അനസൂയേ.
അയ്യോ അച്ഛൻ!
ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയൊരിയൂ ഞാൻ അതിലിരുന്നാടു കനകലിപികളിലെഴുതിയ കവിത തനഴകെഴു.
അയ്യോ മരിക്കല്ലേ അച്ഛാ, അല്ല ചുമക്കല്ലേ അച്ഛാ.
ഏ അയ്യോ അയ്യോ, റിസ്ക് എടുക്കണ്ടായിരുന്നു.
ഇന്ന അച്ഛാ അർച്ചന കഴിച്ചതാ.
എന്താ ഇത്? വല്ലവളന്മാരൊക്കെ കഴിച്ചതിന്റെ ബാക്കിയാണോടി ഞാൻ കഴിക്കുന്നത്?
എന്റെ പേരിൽ വഴിപാട് കഴിച്ചതാന്ന്.
അപ്പോൾ എന്റെ പേരിൽ നീ എന്ത് കഴിച്ചു?
പൂരിയും കിഴങ്ങ് കറിയും.
അമ്പലത്തിൽ നിന്നോ?
അല്ല, അച്ഛന്റെ സ്ഥിരം പറ്റു ഹോട്ടലിൽ നിന്ന്.
എന്തായാലും ഈ മധുരം എനിക്ക് വേണ്ട.
കഴിക്കച്ചാ, ഇന്ന് ഒന്നാം തീയതിയല്ലേ.
ദിനമെത്ര സുന്ദരം ഇന്നൊന്നാം തീയതിയായി. മധുരം കഴിക്കണം ഇന്നൊന്നാം തീയതിയായി, മധുരം കഴിക്കണം ഇന്നൊന്നാം തീയതിയായി.
ആ
താങ്കളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ?
ഓടി അവിടുന്ന്, കഞ്ഞിലിടാൻ ഉപ്പില്ല, അപ്പോഴാ ടൂത്ത് പേസ്റ്റില്.
അച്ഛാ, നമ്മൾ തമ്മിൽ ഒരു കുർക്കുറയുടെ ആവശ്യമുണ്ടോ?
ഇല്ല, നിനക്ക് പറ്റിയൊരു ചെറുക്കനെ ഞാൻ ഇന്നലെ കണ്ടു. ആള് ഹിന്ദുസ്ഥാനിയാ.
എന്ന് വെച്ചാ?
അച്ഛൻ ഹിന്ദു, അമ്മ ക്രിസ്ത്യാനി, രണ്ടും കൂടെ കൂടിയപ്പോൾ അവൻ ഹിന്ദുസ്ഥാനി.
വേണ്ട അച്ഛാ, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അതെന്റെ മുകുന്ദേട്ടനോടൊപ്പമായിരിക്കും.
സംഗീതം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ പോപ്പ് ഗായകനെ നീ മറന്നിട്ടില്ല അല്ലേ? ഈ തറവാട്ടിൽ നിന്നൊരു പെണ്ണ് ചോദിക്കാൻ അവൻ എന്ത് യോഗ്യതയാണുള്ളത്?
മുകുന്ദേട്ടന്റെ വീട്ടിലെ രണ്ട് റൂം ചില്ല് വെച്ചാ പണിതിരിക്കുന്നത്.
അത് ചില്ല് വെച്ച് പണിതതല്ല, കല്ല് വെച്ച് പൊക്കിക്കെട്ടാൻ കാശില്ലാഞ്ഞിട്ട് അവൻ കട്ടള മാത്രം വെച്ചിരിക്കുന്നതാ.
എങ്കി ഐഡിയ സ്റ്റാർ സിംഗറിൽ പോയി പാട്ട് പാടി മുകുന്ദേട്ടൻ ഫ്ലാറ്റ് വാങ്ങും.
എന്നിട്ട് വേണം പാടുമ്പോൾ വൃകയില്ല എന്ന് എം ജി ശ്രീകുമാറിനെ കൊണ്ട് പറയിക്കാൻ.
വൃക്കയില്ലെങ്കിൽ എന്താ, മുകുന്ദേട്ടന് രണ്ട് വൃക്കയില്ലേ?
എങ്കിൽ അത് വിറ്റ് വാങ്ങാൻ പറ ഫ്ലാറ്റ്.
അച്ഛൻ എത്ര എതിർത്താലും എനിക്ക് എന്റെ മുകുന്ദേട്ടനെ മതി.
ആ, അമ്മ ലോങ് ജമ്പ് ചാടിയാൽ മകൾ ഹൈ ജമ്പ് ചാടും. മോളെ, ഇന്നലെ രാത്രി നിന്റെ അച്ഛൻ ഒരുപോളെ കണ്ണടച്ചിട്ടില്ല.
ഇന്ന് രാത്രി അച്ഛന്റെ കണ്ണടയാൻ ഞാൻ പ്രാർത്ഥിക്കാം.
അസ്ഥാനത്ത് കോമഡി പറയാൻ നീ ആര്? സുമി ടോമിയോ?
അല്ല, മുകുന്ദേട്ടന്റെ സ്വന്തം അനസൂയ.
മുകുന്ദൻ മുകുന്ദൻ മുതുങ്കൻ. ശുദ്ധ സംഗീതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ വീട്ടിൽ ഒരു കീർത്തനം വെക്കാൻ പോലും ആരും ഇല്ലാണ്ടായോ? കുട്ടന്തപുരാനെ ഒരു കീർത്തനം അങ്ങോട്ട് വെക്കുക.
மாடு செத்தா மனுஷன் தின்னான் தோலை வச்சு மேல கட்டி அர்ற நாக்க முக்க நாக்க முக்க நாக்க முக்க. மாடு செத்தா மனுஷன் தின்னான் தோலை வச்சு மேல கட்டி அர்ற நாக்க முக்க நாக்க முக்க நாக்க முக்க அர்ற நாக்க முக்க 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 அர்ற நாக்க முக்க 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 நாக்க முக்க.
നിർത്ത. തൃപ്തിയായി. ഇന്ന് രാത്രി മുഴുവൻ അച്ഛൻ ഉറങ്ങാതിരുന്ന് വെള്ളമടിക്കും.
വെള്ളം അടിക്കുന്നതൊക്കെ കൊള്ളാം, മോട്ടർ കേടാക്കരുത്.
മുകുന്ദൻ, അവനോട് വിളിച്ചു പറ, എന്റെ മുന്നിൽ പാട്ടുപാടി കഴിവ് തെളിയിക്കാതെ നിന്നെ അവൻ സ്വപ്നം കാണണ്ടെന്ന്.
ഈ ഗാനം കോപ്പി ചെയ്യുന്നതിനായി ഉടൻ തന്നെ സ്റ്റാർ അമർത്തുക. മാസവാടക വെറും ഒന്നര ലക്ഷം രൂപ. സെലക്ഷൻ ചാർജ് വെറും എഴുപത്തി അയ്യായിരം രൂപ.
മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ ബൃന്ദാവനന്ദാവനന്ദ.
ഹലോ
ഹലോ മൂട്ട, അല്ല മുകുന്ദേട്ടാ, ഇത് ഞാനാ അനസൂയ. എത്ര എപ്പിസോഡുകളായി ഞാൻ മുകുന്ദേട്ടന് വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ ബ്രേക്കിനും ഇത്രയും ഗ്യാപ്പ് എടുത്താ അച്ഛന്റെ മുമ്പിൽ മുകുന്ദേട്ടന്റെ റേറ്റിംഗ് കുറയും. അതുകൊണ്ട് ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും മുകുന്ദേട്ടൻ ഇവിടെ എത്തണം.
பொன்மகள் வந்தாள், பொருள் கோடி தந்தாள், பூமேடை வாசல் பொங்கும் தேனாக, கண்மலர் கொஞ்சம் கனிவோடு என்னை ஆளாக்கினாள் அன்பிலே.
Hi darling Anasuya. എന്താ എൻ്റെ അനസൂയ കുട്ടിയുടെ മുഖത്തൊരു പിണക്കം?
എന്നോട് മിണ്ടണ്ട. ചേട്ടൻ ഇന്നലെ ആ ബിന്ദുവിന്റെ കൈ പിടിച്ച് എന്തൊക്കെയോ സത്യം ചെയ്യുന്നത് ഞാൻ കണ്ടു.
ഭാഗ്യം, സത്യം ചെയ്യുന്നതല്ലേ നീ കണ്ടുള്ളൂ. വല്ല ടി ജി രവിയോ ബാലൻ കെ നായരോ കെ പി ഉമ്മറോ ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നെങ്കിലോ?
ഇന്നലെ എനിക്ക് ഉറക്കം വന്നില്ല.
ഞാൻ പറയട്ടെ കാരണം, രാത്രി മുഴുവൻ എന്നെ ഓർത്തിരുന്നു.
ഏയ്, കൊതുകിന്റെ ശല്യം.
ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നാ മതി, പിന്നെ കൊതുക് വരികേയില്ല.
എന്നിട്ട് ഇന്നലെ ഒരു കൊതുക് ടോർച്ച് അടിച്ചുകൊണ്ട് എന്റെ നേരെ പറന്നു വന്നു.
അത് കൊതുക് ടോർച്ചടിച്ചോണ്ട് വരുന്നതല്ല ഡാർലിംഗ്, മിന്നാമിനുങ്ങ.
പോപ്പ് ഗായകനായതിനു ശേഷം ചേട്ടന് ഭയങ്കര ഗമയാ. ഞാൻ സ്കൂളിൽ പാട്ട് പാടി ട്രോഫിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ സ്കൂളിൽ പാട്ടുപാടി ടി സി വരെ വാങ്ങിച്ചിട്ടുണ്ട്.
ഏത് പാട്ട്?
ഫന.
ഓ, അമീർ ഖാന്റെ ഫന.
അല്ല, ജയന്റെ കരിം ഫന. മറ്റൊരു കാര്യം നിന്റെ അച്ഛൻ അറിയണ്ട. ഈ വരുന്ന ചിങ്ങമാസത്തിൽ നിന്റെ കഴുത്തിൽ
എന്റെ കഴുത്തിൽ
കിടക്കുന്ന മാലയൊന്ന് വേണം പണയം വെക്കാനാ.
നമ്മുടെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നടക്കും. ചൊവ്വാദോഷമുള്ള എന്റെ പെങ്ങളുടെ കല്യാണം വരെ കഴിഞ്ഞില്ലേ?
എങ്ങനെ?
ഒരുപാട് ബ്രോക്കർമാരെ കണ്ടു.
പത്രത്തിൽ വിവാഹ പരസ്യവും കൊടുത്തു. പക്ഷേ ഒരു ഫലവും കണ്ടില്ല.
കഷ്ടം.
രണ്ടും കൽപ്പിച്ച് ഞാൻ അവൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു.
എന്നിട്ട്
മൂന്നിൻ്റെ അന്ന് ഒരുത്തന്റെ കൂട്ടത്തിൽ ചാടിപ്പോയി. പിന്നെ കണ്ടിട്ടേ ഇല്ല.
പാവം, എവിടെയായിരുന്നാലും നരകിച്ചാ മതിയായിരുന്നു.
ഏ
എന്നിട്ടും മുകുന്ദേട്ടന്റെ മുഖത്തെന്താ ഒരു ദുഃഖം പോലെ?
എന്നെ പോറ്റി വളർത്തിയ എൻ്റെ അമ്മാവ് മരിച്ചു. ചിത കത്തിക്കാൻ വരെ ഞാൻ പോയില്ല.
അതെന്താ?
അല്ലെങ്കിൽ തന്നെ കൊന്നത് ഞാനാന്നാ പറയുന്നത്. ഇനി കത്തിച്ചിട്ട് വേണം ആ കേസും കൂടെ എൻ്റെ പേര് വരാൻ.
മുകുന്ദേട്ടൻ ഒന്നും കൊണ്ട് സമാധാനപ്പെടണ്ട, എല്ലാം പ്രശ്നമാവും.
അനസൂയേ, പന്നിപ്പനിയുള്ള യാത്രക്കാരനോട് എയർപോർട്ട് ഉദ്യോഗസ്ഥൻ പെരുമാറുന്നത് പോലെ നീ എന്നോട് പെരുമാറരുത്.
നമ്മളിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന എന്റെ അച്ചപ്പൻ കണ്ട കുഴലപ്പാവും.
ഏ
അല്ല, അച്ഛൻ കണ്ട കുഴപ്പാവുമെന്ന് അറിയാലോ. അച്ഛന്റെ മൂക്കത്താ ശുണ്ഠി.
നിന്റെ അച്ഛന് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട് ശുണ്ടി, മൂക്കത്തല്ലെന്ന് മാത്രം.
എങ്കി ഇനി മടിക്കണ്ട, പോകൂ, പോയി അച്ഛന്റെ മുമ്പിൽ പാടി ജയിച്ചു വരൂ.
ശരി, നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി നിന്റെ അച്ഛനുമായുള്ള പാട്ട് മത്സരത്തിന് ഞാൻ തയ്യാർ. അനസൂയയുടെ അച്ഛാ, ഞാനിതാ എത്തിക്കഴിഞ്ഞു.
ആനന്ദം അനന്താനന്ദം ജഗദാനന്ദം സംഗീതം ആനന്ദം അനന്താനന്ദം ജഗദാനന്ദം സംഗീതം സംഗീതം സംഗീതം.
അനസൂയേ, നിന്റെ അച്ഛന് മുന്നിൽ ശ്രുതിയും താളവും തെറ്റാതെ സപ്തസ്വരങ്ങൾ പതിമൂന്നെണ്ണവും പാടി ഞാൻ വിജയിച്ചു.
എന്നിട്ട് അച്ഛൻ എന്ത് പറഞ്ഞു?
നിന്നെ വിവാഹം കഴിക്കാൻ പാട്ട് മാത്രം പോരാ, എസ് എം എസ് വേണമെന്ന് പറഞ്ഞു.
എന്നിട്ട് കിട്ടിയോ?
പിച്ചക്കാരനെ പോലെ ഞാൻ തെണ്ടി. ലോകമെമ്പാടുമുള്ള മലയാളികൾ എനിക്ക് എസ് എം എസ് അയച്ചു. പറയൂ അനസൂയേ, നീ എന്റെ സ്വന്തമായില്ലേ?
ആയിട്ടില്ല. പാട്ടും എസ് എം എസും ഒക്കെ കൊണ്ട് മുകുന്ദേട്ടൻ അച്ഛനെ തൃപ്തിപ്പെടുത്തി. ഇനി ഒരു റൗണ്ടിൽ എന്നെ കൂടി തൃപ്തിപ്പെടുത്തണം. എന്നാലേ ഞാൻ മുകുന്ദേട്ടനെ കല്യാണം കഴിക്കൂ.
അനസൂയേ, അതേത് റൗണ്ടാ?
Performance round.